അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിനുമായി അന്യസംസ്ഥാന തൊഴിലാളിയെ പെരിന്തൽമണ്ണ എക്സൈസ്സംഘം പിടികൂടി. ആസാം സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള മുസഹിദുൽ ഇസ്ലാമിനെയാണ് Perinthalmanna excise circle inspector P ഹരിദാസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ഹെറോയിൻ വിൽപ്പന നടത്തുന്നതിനായി നിൽക്കുമ്പോഴാണ് അസം സ്വദേശി മുസഹിദുൽ ഇസ്ലാമിനെ പെരിന്തൽമണ്ണ എക്സൈസ്സംഘം പിടികൂടിയത്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ കരിങ്കലത്താണിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ സഞ്ചിയിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തിരണ്ട് ഗ്രാം ഹെറോയിൻ എക്സൈസ്സംഘം കണ്ടെടുത്തു. യുവാക്കളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് കരിങ്കലത്താണി, താഴേക്കോട്, പെരിന്തൽമണ്ണ ഭാഗങ്ങളിലാണ് പ്രതി ഹെറോയിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും വിൽപ്പന നടത്താറുണ്ടെന്ന് പ്രതി എക്സൈസ് ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചു. ഹെറോയിന്റെ ഉറവിടത്തെക്കുറിച്ച് Perinthalmanna excise circle inspector V Anoop അന്വേഷണം നടത്തിവരികയാണ്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി ഹരിദാസിന്റെ നേതൃത്വത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. Preventive officer grade Sairam, civil excise ഓഫീസർമാരായ നിപുൺ, ശരത്ത്, സിന്ധു എന്നിവരുമുണ്ടായിരുന്നു സംഘത്തിൽ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.